Bigg Boss Malayalam Season 6-ന്റെ ഒരു അടിപൊളി പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ജാസ്മിനെ പിന്തുടർന്ന് ഉപദ്രവിക്കുന്ന ജിന്റോയാണ് നമുക്ക് ആ ഒരു ജയിലിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ഇന്നത്തെ ആ ഒരു ജയിൽ നോമിനേഷനിൽ എല്ലാവരും കൂടെ ജാസ്മിനെ നോമിനേറ്റ് ചെയ്തതിന്റെ ദേഷ്യം മൊത്തം ജാസ്മിൻ ഇന്ന് ജിന്റോയുടെ അടുത്ത് തീർക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ജയിലിൽ കിടക്കുന്ന സ്ഥലത്ത് ജാസ്മിന് സ്ഥലം കൊടുക്കുന്നില്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. എസിയുടെ തണുപ്പ് തനിക്ക് ശരിയായിട്ട് കിട്ടുന്നില്ല എന്നും പ്രസ്താവിക്കുന്നുണ്ട്. അതിനിടയിൽ ജിന്റോയെ അടിക്കുന്നുണ്ട്. എടോ എണീക്കടോ, താനിവിടെ കിടക്കണ്ടടോ എന്നൊക്കെ പറയുന്നുണ്ട്. ഹൗസ് മേറ്റ്സ് എല്ലാവരും തന്നെ വരുന്നുണ്ട്. ജാസ്മിനെ പരമാവധി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ അതിനൊന്നും തയ്യാറാവുന്നില്ല. ജിന്റോയോട് പിന്നെയും പിന്നെയും തട്ടിക്കയറുകയും കയർക്കുകയുമാണ് ചെയ്യുന്നത്. ഒരു പക്ഷേ ജിന്റോയോട് നല്ല ദേഷ്യമുണ്ട്. പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കുകയാണെന്ന് തന്നെ പറയാം. പല രീതിയിൽ ജിന്റോയും ജാസ്മിനെ ഉപദ്രവിച്ചിട്ടുണ്ട്. പക്ഷേ ജയിലിലെങ്കിലും അവർക്ക് രണ്ടുപേർക്കും കുറച്ച് മാന്യത കാണിക്കാമായിരുന്നു എന്നാണ് പ്രേക്ഷക എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. കാരണം അതൊരു ജയിലാണ്. ജയിലിലിടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ മര്യാദകൾ പഠിച്ച് പുറത്ത് വരാൻ വേണ്ടിയിട്ടാണ് അത് ബിഗ് ബോസ് ചെയ്യുന്നത്. പക്ഷേ ബിഗ് ബോസിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തുകയാണ് ഇവർ രണ്ടുപേരും കൂടെ അവിടെ ചെയ്തു കൂട്ടുന്നത്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.